നമ്മുടെ ACS Beera Musliyar അതിന് പിരിവിന് വേണ്ടി ബാംഗ്ലൂരിൽ പോയി. ബാംഗ്ലൂരിൽ പോയപ്പോ അവരുദ്ദേശിച്ച ആരെയും കണ്ടുകിട്ടിയില്ല. അതുകൊണ്ട് പിരിവ് ഒന്നും കിട്ടാതെ മടങ്ങി നിരാശരായി പോയിരുന്ന സമയം താമരശ്ശേരി എത്തിയപ്പോ ബീരാ മുസ്ലിയാർ പറഞ്ഞ്, നമ്മളൊന്ന് AP Abubakar മുസ്ലിയാരത്ത് പോയി നോക്കുക, അദ്ദേഹത്തെയും കൂട്ടി കുറച്ച് പിരിവ് നമുക്ക് ഇവിടുന്ന് എന്തെങ്കിലും ഉണ്ടാക്കാന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് സുബ്ഹാനല്ലാഹ്, ഞാനന്ന് മങ്ങാട് ജുമാഅത്ത് പള്ളിയിൽ ദർസ് നടത്തുകയാണ്. അവിടെ എത്തി അബൂ മുസ്ലിയാർ വന്നിട്ടുണ്ട് വിളിക്കുന്നു പറഞ്ഞപ്പോ ഞാൻ ഞെട്ടിപ്പോയി. ഏതായാലും എന്നോട് ഈ കാര്യം പറഞ്ഞു, ഞാൻ ബാംഗ്ലൂർ പോയിട്ട് ഒരു പൈസയും കിട്ടിയിട്ടില്ല, പെട്രോളിന്റെ പൈസ പോലും തരാൻ ആളവിടെ കണ്ടു കിട്ടിയിട്ടില്ല, അതുകൊണ്ട് നമുക്ക് കുറച്ച് കാശ് വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ നാട്ടിൽ ഒരു 1000 ഉറുപ്പിക പെട്ടിയിൽ നിന്ന് എടുത്തു തരാൻ പറ്റിയ ആളുകൾ പോലും ഇല്ലാത്ത ഒരു നാടാണ് മങ്ങാട്, കാന്തപുരം, പൂനൂർ പരിസരം. വളരെ മിസ്കീന്മാരുള്ള നാടാണ്. എന്നാലും ഞങ്ങൾ പോയി നോക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി കുറെ ആൾക്കാർ കണ്ടു. 1000 രൂപ വീതം ഒരു 10 ആളോട് ലഭിച്ചു. പിന്നെ 500 രൂപ വീതം കുറച്ചാളുകളോട് ലഭിച്ചു. ചുരുക്കത്തിൽ ഒരു 10-20,000-ത്തോളം ഉറുപ്പിക 3-4 മഹല്ലുകളിൽ നിന്നായി ഞങ്ങൾക്ക് കിട്ടി. ബാപ്പു മുസ്ലിയാർ വളരെ സന്തോഷത്തോടു കൂടി മടങ്ങി. അപ്പൊ പിറ്റേ ദിവസം ഞാൻ അദ്ദേഹത്തെ ഒന്ന് കാണാൻ പോയതാ. അപ്പൊ അവിടെ ഒരാൾ വന്നിട്ട് മറ്റൊരു മനുഷ്യനെ സംബന്ധിച്ച് ഇങ്ങനെ പറയാൻ തുടങ്ങി. നമ്മളെ കച്ചവടം ചെയ്തത് അറിഞ്ഞപ്പോ അത് മുടക്കാൻ ഇന്ന ആള് വന്നിരുന്നു, അയാൾ ഇന്ന കുതന്ത്രങ്ങളൊക്കെ ചെയ്തു എന്നൊക്കെ പറയാൻ തുടങ്ങിയപ്പോ അപ്പൊ മുസ്ലിയാർ ഒരൊറ്റ ദേഷ്യം പിടിക്കും, ഉണ്ടാതിരിക്കണം, അവിടെ ഒരാളെ പറ്റി ഒന്നും പറയണ്ട, ഞമ്മക്കുള്ള കണക്കാക്കിയാ കിട്ടിയല്ലോ, അയാൾ മടക്കി ഇയാൾ തിരിച്ചതെന്ന് പറഞ്ഞാൽ മുടങ്ങുന്ന കാര്യമല്ല, അള്ളാഹു താല മടക്കിയാലേ മുടങ്ങുള്ളൂ. അപ്പൊ അത് നമുക്ക് കിട്ടിയല്ലോ, അള്ളാഹിന്റെ മുടക്കൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് ഒരാളെയും ഒരു പദം പോലും പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഈ ആളെ തടഞ്ഞു കളഞ്ഞു. അതാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച സ്വഭാവം. ഒരു വ്യക്തിയെ പറ്റി കുറെ കുറ്റങ്ങൾ പറയുന്നതിന് അള്ളാഹുവിൻ്റെ റസൂൽ അനുവദിച്ചിട്ടില്ല, ഇസ്ലാം മതം അതിന് അനുവാദം തന്നിട്ടില്ല എന്നത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ പിന്നീട് ഒരു കൊല്ലം കഴിഞ്ഞപ്പോ ഞാൻ മടവൂർ CM വലിയുള്ളാഹിന്റെ അടുക്കൽ പോയപ്പോ അവരോട് പറഞ്ഞു, ഞാൻ എന്നെ കടം വീടാൻ ദ്വാരക്കണം. അപ്പൊ മൂപ്പർ അവിടെ ഇരുന്നിട്ട് കണക്ക് പറഞ്ഞത്, നിങ്ങൾക്ക് ഇപ്പോൾ ഇത്ര ഉറുപ്പിക, ഇത്ര അണ, ഇത്ര പൈസ കടം ഉണ്ട്, അത് ഇത്ര ദിവസത്തിനുള്ളിൽ വീടിപ്പോകും എന്നൊരൊറ്റ പറച്ചിൽ. അത് കേട്ടപ്പോ എനിക്ക് വലിയ സന്തോഷമായി. അപ്പോ മൂപ്പർ പറയുകയും ചെയ്ത്, ഗലബത്തുദ്ദീന് വരാൻ പാടില്ലാന്ന് ദുആ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. അതേ സമയത്ത് മറ്റൊരു ദുആ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ മഅ്സമി വൽ മഗ്റം, അള്ളാഹുവെ കുറ്റം ചെയ്യുന്നതിന് തൊട്ടും കടം വരുന്നതിന് തൊട്ടും എന്നെ കാക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യാറുണ്ടായിരുന്നു. ഒരു ദിവസം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, എന്താണ് നബിയെ തങ്ങളിങ്ങനെ കടത്തിന് തൊട്ട് ദുആ ചെയ്യുന്നത്? അപ്പൊ അവിടുന്ന് പറഞ്ഞു, കടമുണ്ടായാൽ വാഗ്ദത്തം ചെയ്യും, നാളെ തരാം, ഇന്നൊരാൾ കാശ് തരാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരവധി നിശ്ചയിച്ച് വാഴ്ത്ത ചെയ്യും. ആ പറഞ്ഞ നാളെയോ അടുത്ത ദിവസമോ കൊടുക്കാൻ കഴിയാതിരിക്കുമ്പോ അത് എന്തെങ്കിലും ഒരു കാരണം പറയണം, അതിനൊരു കളവ് പറയും. അങ്ങനെ ചുരുക്കത്തിൽ ഒരു മനുഷ്യന് കടം ഉണ്ടായാൽ അവസാനം അവൻ മുനാഫിക്കായി തീരുകയും കളവ് പറയുന്ന മനുഷ്യനായി തീരുകയും ചെയ്യും. അതുകൊണ്ട് കഴിവിന്റെ പരമാവധി കടം ഇല്ലാതെ ഇരിക്കണം. ഞാൻ ഇവിടെയുള്ള ജനങ്ങളോട് പറയുന്നത്, എൻ്റെ അടുത്ത് ഏകദേശം എല്ലാ ദിവസവും പലരും വരും.
എൻ്റെ വീട് ജപ്തി ചെയ്യാൻ പോകുന്നു, എന്നെ സഹായിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്വേഷിച്ചു നോക്കിയാൽ അവസാനം ബാങ്കിൽ നിന്ന് പലിശക്ക് വാങ്ങിയ കടമാണ്. അത് വീടാതിരിക്കുമ്പോ ആ പലിശക്കും കൂടി പലിശയായി വരാറുള്ളത്. അതുകൊണ്ട് ഞാൻ പറയും, ഇനി മേലിൽ നിങ്ങൾ ഒരിക്കലും ബാങ്കിൽ നിന്ന് പലിശക്കെടുക്കരുത്, എന്നാൽ അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തും എന്ന് പറഞ്ഞാൽ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ബാങ്കിൽ നിന്ന് കടമെടുക്കും. എന്തിനാ ബാങ്ക് എടുക്കുന്നത്? നമ്മളെ വീട്ടിന്റെ മുൻവശത്ത് ഒരു പറമ്പ് കിട്ടാനുണ്ട്, അതിനിപ്പോ കാശില്ല, അതുകൊണ്ട് ബാങ്കിൽ നിന്ന് വാങ്ങാം. അല്ലെങ്കിൽ എനിക്കൊരു കാറ് എടുക്കണം, ഓട്ടോറിക്ഷ എടുക്കണം, സൈക്കിൾ എടുക്കണം, അതിന് എനിക്ക് കാശില്ല എന്ന് പറഞ്ഞിട്ട് ബാങ്കിൽ നിന്ന് പലിശക്കെടുക്കുക. അങ്ങനെ പലിശക്കെടുക്കുന്ന ആളുകൾ നല്ലോണം സൂക്ഷിക്കണം, വളരെ ഗൗരവമായി സൂക്ഷിക്കണം. ആഖിറത്തിൽ ചെല്ലുന്ന സമയത്ത് ഈ പലിശ അവനെതിരായി തീരുകയും അവനെ നരകത്തിലിട്ട് കത്തിക്കപ്പെടുകയും ചെയ്യും. ഖബറിന്റെ ഉള്ളിൽ വലിയ വമ്പിച്ച ശിക്ഷ അവന് ഉണ്ടാകും എന്ന് ഞാൻ ഈ സദസ്സിലുള്ള ജനങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു. പലിശയിൽ നിന്ന് എല്ലാവരും വിട്ടുനിൽക്കണം. അല്ലാഹു തആല വലിയ ദേഷ്യം പിടിച്ച രണ്ട് കാര്യം, ഒന്ന് പലിശ വാങ്ങൽ, മറ്റൊന്ന് അള്ളാഹുവിന്റെ ഔലിയാക്കളെ ആലിമീങ്ങളെ കുറ്റം പറയൽ. ഇത് രണ്ടും അല്ലാഹു തആല യുദ്ധം ചെയ്യുന്നു എന്ന് പറഞ്ഞ അത്രയും മോശമായ സംഗതിയാണ്. ഇവിടെ കണ്ണൂർ ഉസ്താദിനെ പോലെ ചില ആളുകൾ അവർ ചില സമയത്ത് ഇങ്ങനെ പറയുന്നതും ചെല്ലുന്നതും കേട്ടാൽ എന്നെ പോലെയുള്ള അല്ലെങ്കിൽ നിങ്ങളെ പോലുള്ള സാധാരണക്കാർക്ക് അത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതിന് നമ്മൾ ആക്ഷേപം പറയുകയും അനാവശ്യം പറയുകയും ചെയ്തു പോയാൽ നമ്മളെ ഈമാൻ തെറ്റിപ്പോകും. അതുകൊണ്ട് ഔലിയാക്കളെയും സ്വാലിഹീങ്ങളെയും ആക്ഷേപിക്കുന്നതിലേക്ക് ആരും കടന്നു പോകരുത് എന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തി എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. നമുക്ക് വെള്ളം വെള്ളം ഏത് വെള്ളം മതി, വേണ്ട അത് മതി.
നമ്മൾ ഉറൂസ് നടത്തുന്നതിനും ആണ്ട് നേർച്ച നടത്തുന്നതിനൊക്കെ പുത്തൻ വർത്താനക്കാർ ആക്ഷേപിച്ചിട്ട് അവർ പറയുന്നത് അവിടെ അനാവശ്യങ്ങളുണ്ട്, പല കളികളുണ്ട് എന്നൊക്കെയാണ്. അതാണ് പണ്ട് ഈ കൊണ്ടോട്ടി നേർച്ച എന്ന പേരിൽ എന്തോ ഒരു നേർച്ച നടക്കലുണ്ടായിരുന്നു. എന്റെയൊക്കെ ചെറുപ്പത്തിൽ കേൾക്കാം, വലിയ വലിയ തോന്നിവാസങ്ങൾ ആ നേർച്ചകളിൽ നടക്കാറുണ്ടായിരുന്നു എന്ന് കേൾക്കാറുണ്ട്. പക്ഷേ അള്ളാഹു തആല അത് നിർത്തി തന്നത് മുസ്ലിമീങ്ങളുടെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പ്രവർത്തകരുടെ ഭാഗ്യമാണ് അതില്ലാതായി പോയത്. അങ്ങനത്തെ യാതൊരു സംഭവവും നമ്മുടെ ഈ കുണ്ടൂർ ഉറൂസിലോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഉറൂസുകളിലോ നാം കാണുകയില്ല, ഉണ്ടാക്കുകയുമില്ല. നമുക്ക് രണ്ടേ രണ്ട് ലക്ഷ്യം. ഒന്ന്, അള്ളാഹുവിന്റെ ഔലിയാക്കളെയും ആലിമീങ്ങളെയും സാലിഹ്യങ്ങളെയും പ്രിയം വെക്കണം, എന്നാൽ മാത്രമേ ഈമാൻ നിലനിൽക്കുകയുള്ളൂ എന്ന് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. രണ്ടാമത്തെ കാര്യം, ശരീഅത്ത് വിരോധിച്ച കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, ശരീഅത്ത് അനുസരിച്ച് ജീവിക്കണം, എന്നാൽ മാത്രമേ യഥാർത്ഥ മുഅ്മിനായി, അല്ലാതെ വേറെ യാതൊരു അനാവശ്യ കാര്യങ്ങളും നമ്മൾ ഈ ഉറൂസുകളിൽ നടത്താറില്ല. ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്രാഹിം ഖലീൽ തങ്ങളവർകൾ ഉറൂസൊന്നും അല്ലെങ്കിലും അവിടെ സലാത്ത് നടത്താറുണ്ട്. ഇതുപോലെ അവിടെയും പതിനായിരങ്ങളും ലക്ഷങ്ങളും ഒരുമിച്ച് കൂടുന്ന സദസ്സാണ്. അവിടെയും അള്ളാഹുവിന്റെ ഹബീബിന്റെ മേൽ സലാത്ത് ചെല്ലുക, ദുആ ചെയ്യുക, അതുകൊണ്ട് ഉപദേശിക്കുക, ഇതല്ലാതെ മറ്റ് യാതൊരു ഹറാമായ കളിയും അവിടെ ഉണ്ടാക്കാറില്ല. അതുകൊണ്ട് ഈ ഉറൂസിനെയും ആണ്ടുനേർച്ചകളെയും എല്ലാം എതിർക്കുന്നവർ അതിന്റെ യഥാർത്ഥ അവസ്ഥ അറിയാത്തത് കൊണ്ടാണ് എന്ന് മാത്രം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തി എന്റെ വാക്കുകൾ.